അകതാരിലുണർവിന്റെ പനിനീര് തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധി ഫലമേകുവാനായി അനസ്യൂതമൊഴുകി വരൂ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായികനേ. തന്നാലും നാഥ നിൻ ജീവനെ നിത്യസഹായികനേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഈ കാലഘട്ടത്തിലെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട ജീവിതം നശിച്ചു പോകുമോ എന്നുള്ള ഭയമാണ്. ഇതിന് പ്രധാന കാരണം അവരുടെ സൗഹൃദങ്ങളായിരിക്കാം. ഇവരുടെ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കാം ഇവർ ഇത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് വഴുതി വീഴുന്നത്. ഈ സന്ദർഭത്തിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നോമ്പിന്റെ പ്രാധാന്യം എന്ത് എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്നത്. എന്തെന്നാൽ നോമ്പ് നോക്കുന്നതിലൂടെ അവരുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം അവരുടെ കൈകളിൽ ഒതുങ്ങുകയും അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിന് ധൈര്യം വർദ്ധിക്കുകയും അവരിൽ ത്യാഗ മനോഭാവം ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മറ്റെന്തെല്ലാം പ്രലോഭനങ്ങളിലും മറ്റെന്തെല്ലാം പരിഹാസങ്ങളും എന്തെല്ലാം നേരിടേണ്ടി വന്നാലും അതൊന്നും അവരെ ഏശുക പോലും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും മറ്റൊരു തെറ്റിലേക്ക് അവരെ വഴുതി വീഴാനുള്ള യാതൊരുവിധ സാധ്യതയും കാണുന്നുമില്ല. പല മാതാപിതാക്കളും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, അവരെ നല്ല രീതിയിലും നല്ല മാർഗത്തിലും വളർത്തിയാൽ പോരെ എന്ന്. അതുകൊണ്ട് മാത്രം നമ്മൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങൾ മാറുന്നുണ്ടോ? അതിനാദ്യം മാറേണ്ടുന്നത് നമ്മൾ മാതാപിതാക്കളായിരിക്കണം. നമ്മൾ മാതാപിതാക്കളായിരിക്കണം കുഞ്ഞുങ്ങളുടെ വഴികാട്ടികൾ. കതിരിൽ കൊണ്ടുപോയി വളം വെച്ചിട്ട് എന്താണ് പ്രയോജനം? നോമ്പ് നോക്കുന്നതിലൂടെ കുഞ്ഞുങ്ങളുടെ കരം നമ്മൾ ദൈവത്തിന്റെ കരത്തോടു കൂടി ചേർത്ത് വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആശങ്കകൾക്കൊന്നും ഒരു പ്രസക്തിയും ഉദിക്കുന്നില്ല. ഇത് ബൈബിളിലെ ഒരു വചനത്തോടുകൂടി ചേർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. സദൃശ്യവാക്യങ്ങൾ 22:6 ഇപ്രകാരം പറയുന്നു: ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിച്ചാൽ അവൻ ഒരു നാൾ അവൻ വൃദ്ധനായാലും മാറിപ്പോവുകയില്ല. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. 2 കൊരിന്ത്യർ 3:17.